Krishi Master പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മെയ് മാസത്തിൽ നമുക്ക് ഏതൊക്കെ കൃഷികൾ ചെയ്യാം എന്നുള്ളതാണ്. ഇതിനു മുമ്പ് ഓരോ മാസത്തിലും ഏതൊക്കെ കൃഷി ചെയ്താലാണ് കൂടുതൽ വിളവ് ലഭിക്കുന്നത് എന്നതിനെപ്പറ്റി വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ മെയ് മാസത്തിൽ നല്ല വിളവ് ലഭിക്കുന്ന കൃഷി ഇനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മെയ് മാസത്തിൽ വളർത്താൻ പറ്റിയ ഒന്നാണ് ചീരകൾ. മഴയില്ലാത്തതും എന്നാൽ വല്ലപ്പോഴും ഒരു വേനൽമഴ കിട്ടുന്നതുമായ ഈ സമയത്ത് ചീര നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റും. അത്യാവശ്യം വെള്ളവും വളവും നൽകിയാൽ ഈ ചീര സൂപ്പറായിട്ട് വളർന്നു വരും. ഈ സമയത്ത് ചീരയുടെ ഇലകളിൽ ഇലപ്പുള്ളി രോഗവും ഇലകരിച്ചിലും കണ്ടുവരാറുണ്ട്. രോഗസാധ്യത കാണുമ്പോൾ തന്നെ ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത് ഗ്രാം psudomonus ഉം ഇരുപത് ഗ്രാം ചാണകവും കലക്കി അതിൻ്റെ അതിൻ്റെ തെളിയെടുത്ത് തെളിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ മെയ് മാസത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് പാവൽ. പാവൽ നടുമ്പോൾ നല്ല ഇനം വിത്തുകൾ നോക്കി വാങ്ങേണ്ടതാണ്. പ്രിയ, പ്രിയങ്ക, പ്രീതി എന്നിവയെല്ലാം അത്യുൽപാദന ശേഷിയുള്ള വിത്തുകളാണ്. പാവൽ നടുന്നതിന് മുമ്പ് തലേ ദിവസം നനഞ്ഞ കോട്ടൺ തുണിയിൽ പൊതിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മുളച്ചു വരും. മുളച്ചു കഴിഞ്ഞ് ചെടി നാലില പ്രായമാകുമ്പോൾ ഒരു പിടി എല്ലുപൊടിയും ചാണകപ്പൊടിയും ഇട്ട് മണ്ണ് നല്ലപോലെ മിക്സ് ചെയ്ത് അതിൽ നടാൻ ശ്രദ്ധിക്കണം. വള്ളി വീശി തുടങ്ങുമ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുത്താൽ നീരൂറ്റി കുടിക്കുന്ന വെള്ളീച്ചകൾ, മൊസൈക്ക് രോഗം, ആമവണ്ട് എന്നിവയിൽ നിന്നും സംരക്ഷിക്കാൻ കഴിയും. അതുപോലെ കാ പിടിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ പേപ്പർ കൊണ്ട് കുമ്പിൾ കുത്തി കായ്കളെ സംരക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ എല്ലാ കാലാവസ്ഥയിലും കൃഷി ചെയ്യാൻ പറ്റുന്ന പച്ചക്കറിയാണ് പയറ്. പയറിൽ ഇഷ്ടം പോലെ ഇനങ്ങളുണ്ട്. കൈരളി, വരുണ, കനകമണി, അർക്ക എന്നിവ പയറിലെ കൂടുതൽ വിളവ് തരുന്ന ഇനങ്ങളാണ്. ഗോമതി, ഭാഗ്യലക്ഷ്മി, അനാമിക എന്നിവ പ്രധാനപ്പെട്ട കുറ്റിപ്പയർ ഇനങ്ങളാണ്. അതുപോലെ ഒരുപാട് പയറിനങ്ങളുണ്ട്. പയറിന് അത്യാവശ്യം നല്ല സൂര്യപ്രകാശം ആവശ്യമാണ്. പയർ വിത്ത് നടുമ്പോൾ രണ്ടടി വീതിയിലും ഒരടി ഉയരത്തിലുള്ള തടമെടുക്കുന്നതാണ് നല്ലത്. വെള്ളത്തിലോ കഞ്ഞിവെള്ളത്തിലോ വിത്തുകൾ മുക്കി വെക്കുന്നത് പെട്ടെന്ന് മുളച്ചു വരാൻ സഹായിക്കും. വേഗത്തിൽ വളരാനായി ഗോമൂത്രവും കടലപ്പിണ്ണാക്കും കുതിർത്ത് ആഴ്ചയിൽ ഒരിക്കൽ ഒഴിച്ചു കൊടുക്കുന്നത് നന്നായി വളരാൻ സഹായിക്കും. സാധാരണ പയറിലുള്ളതിനേക്കാൾ കൂടുതൽ പോഷക ഘടകങ്ങൾ അടങ്ങിയ പയറിനമാണ് ചതുരപ്പയർ. പയർ മുളച്ച് നാലില പ്രായമ്പോൾ പച്ചച്ചാണകം നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പടർന്നു തുടങ്ങിയാൽ പന്തലിട്ട് അതിൽ കയറ്റണം. പടർന്നു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പച്ചയോ കരിയിലയോ ഇട്ട് പുതയിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പയർ ചെടികളെ ബാധിക്കുന്ന കുരുടിപ്പും velleecha ശല്യവും മുരടിപ്പ് എന്നിവ മാറാനായി പുളിപ്പിച്ച കഞ്ഞിവെള്ളം നേർപ്പിച്ച് മഞ്ഞൾപ്പൊടി കലക്കി ചെടികൾക്ക് തണ്ടിലും ഇലകളിലുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ മെയ് മാസത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന മറ്റൊന്നാണ് padavalam. വളരെ പെട്ടെന്ന് കായ്കൾ പിടിക്കുകയും ചെയ്യും. ജീവകം എ, ബി, സി എന്നിവ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. വിത്ത് നേരിട്ട് പാകി മുളപ്പിക്കുന്നതാണ് നല്ലത്. നേരിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം കൃഷി ചെയ്യാനായിട്ട്. മുളച്ച് രണ്ടാഴ്ച കഴിയുമ്പോൾ ആരോഗ്യമുള്ള തൈകൾ നിർത്തി ബാക്കി ഒഴിവാക്കുക.
ചെടികൾ വള്ളി വീശുമ്പോൾ താങ്ങ് നൽകണം. പന്തലിൽ കയറി തുടങ്ങിയാൽ ആരോഗ്യമുള്ള പ്രധാന ശാഖകൾ മാത്രം നിർത്തി ബാക്കിയെല്ലാം ഒഴിവാക്കണം. മെയ് മാസത്തിൽ നടാൻ പറ്റിയ മറ്റൊരു കൃഷിയാണ് വെള്ളരി വർഗത്തിൽപ്പെട്ട എല്ലാ കൃഷികളും. വെള്ളരി, മത്തൻ, കുമ്പളം, kukkumber തുടങ്ങി എല്ലാം മെയ് മാസങ്ങളിൽ നല്ല പോലെ വിളവ് തരുന്ന കൃഷികളാണ്. വേനൽക്കാലത്ത് തടങ്ങളെടുത്ത് വെള്ളരി വർഗത്തിൽപ്പെട്ട കൃഷികൾ ചെയ്യാവുന്നതാണ്. വിത്ത് നടുമ്പോൾ ഉണങ്ങിയ ചാണകപ്പൊടി മേൽമണ്ണുമായി ചേർത്ത് യോജിപ്പിച്ചതിന് ശേഷം വേണം വിത്തുകൾ നടാനായിട്ട്. ഇത് മുളച്ച് നാലോ അഞ്ചോ ഇലകൾ വരുമ്പോൾ കരുത്തുള്ളവ മാത്രം നിർത്തിയിട്ട് ബാക്കിയുള്ളവ പറിച്ച് കളയുന്നതായിരിക്കും നല്ലത്. ചെടികൾ പടരാൻ തുടങ്ങുമ്പോൾ ഓലയോ കവുങ്ങിൻ പട്ടയോ നിലത്ത് വിരിച്ചു കൊടുക്കണം. കായീച്ച, ഇലതുള്ളൻ, velleecha തുടങ്ങിയവയാണ് വെള്ളരി വർഗ വിളവുകളിൽ കാണുന്ന പ്രധാന രോഗങ്ങൾ. കായീച്ച കെണിയൊരുക്കി നിയന്ത്രിക്കാവുന്നതാണ്. കഞ്ഞിവെള്ളം ഉപയോഗിച്ച് കെണിയുണ്ടാക്കുന്ന വിധം ഞാനൊരു വീഡിയോയിൽ ചെയ്തിരുന്നു. വാഴപ്പഴവും ശർക്കരയും ഒരു നുള്ള് ഫുർഡാനും ചേർത്ത് കുഴച്ച് കുഴമ്പ് രൂപത്തിലാക്കി ചിരട്ടയിലാക്കി കൃഷിയിടങ്ങളിൽ പലയിടത്ത് വെക്കാവുന്നതാണ്. അതുപോലെ മെയ് മാസത്തിൽ നടാൻ പറ്റിയ ഒന്നാണ് vazhuthana Krishi. Vazhuthana അടുക്കളത്തോട്ടത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. vazhuthana ഒരിക്കൽ പിടിച്ചു കിട്ടിയാൽ രണ്ട് വർഷം വരെ നമുക്ക് വിളവ് തന്നുകൊണ്ടേയിരിക്കും. വിത്ത് മുളച്ച് നാലോ അഞ്ചോ ഇലകൾ വന്നാൽ തൈകൾ ഇളക്കി നടാവുന്നതാണ്. നടുമ്പോൾ ചാണകപ്പൊടിയും കമ്പോസ്റ്റും ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. അടിവളമായി വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ചെടി വളരുന്നതിനനുസരിച്ച് psudomonus ലായനി രണ്ടാഴ്ച കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അടുത്തതായി നമ്മുടെ അടുക്കള തോട്ടത്തിൽ നട്ടു വളർത്തേണ്ടതും അടുക്കളയിൽ ഒഴിച്ചുകൂടാത്തതുമായ വിളയായ മുളക് ചെടിയാണ്. മുളക് പൊതുവെ ചൂടുള്ള വരണ്ട കാലാവസ്ഥ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. മുളക് ചെടികൾ സാധാരണയായി വിത്ത് പാകി വളർത്തിയ ശേഷം തൈകൾ പറിച്ചു നടുകയാണ് ചെയ്യാറ്. നാല് മുതൽ എട്ടാഴ്ച വരെ പ്രായമാകുമ്പോൾ തൈകൾ പറിച്ചു നടാവുന്നതാണ്. തൈകൾ വളരുന്ന മുറക്ക് വളപ്രയോഗം നടത്തുകയും ആവശ്യത്തിന് നന കൊടുക്കുകയും വേണം. പച്ചമുളകിലെ പ്രധാന ശത്രു മുരടിപ്പ് തന്നെ, മുരടിപ്പ് രോഗമാണ്. ഇത് കാര്യമായി ശ്രദ്ധിച്ചില്ലെങ്കിൽ ചെടി തന്നെ നശിച്ചു പോകുന്നു. വേപ്പധിഷ്ഠിതമായ കീടനാശിനി തെളിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. വേപ്പെണ്ണ മിശ്രിതം തെളിച്ചു കൊടുത്താൽ ഒരുവിധം കീടബാധയിൽ നിന്ന് നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റും. മെയ് മാസത്തിലെ കൃഷി രീതികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.